വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ് ബിജു മേനോൻ. ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് റേഞ്ച് എത്ര കണ്ടാലും അനുഭവിച്ചാലും മതിയാവില്ല. കോമഡി, സീരിയസ്, നായകൻ, വില്ലൻ എന്തുതന്നെയായാലും ആ കഥാപാത്രത്തിലേക്ക് ബിജു മേനോൻ ഇഴുകിച്ചേരും. അവസാനമായി ബിജു മേനോന്റെ മികച്ച പ്രകടനം മലയാളികൾ കണ്ടത് ഗരുഡനിലാണ്. തുണ്ട് എന്ന തന്റെ പുതിയ സിനിമയുമായി തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ് ബിജു മേനോൻ. സിനിമയുടെ പ്രൊമോഷനായി സജീവമായി താരവുമുണ്ട്. അടുത്തിടെയായി ഇടവേളകൾ എടുക്കാതെ ഇത്രയേറെ സിനിമകൾ തുടരെ തുടരെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് മമ്മൂട്ടി മടിയൻ എന്ന ടാഗ് നൽകിയത്? ഈ ചോദ്യത്തിന് ബിജു മേനോൻ മറുപടി പറയുന്നത് വൈറലാകുന്നു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മമ്മൂട്ടിയെക്കുറിച്ചും അന്തരിച്ച സംവിധായകൻ പത്മരാജനെക്കുറിച്ചും ബിജു മേനോൻ സംസാരിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഗന്ധർവൻ സിനിമയുടെ ഡബ്ബിംഗ് ഓഡിഷന് പോയ അനുഭവവും ബിജു മേനോൻ പങ്കിട്ടു. എന്തുകൊണ്ടാണ് എന്നെ മടിയനെന്ന് വിളിച്ചതെന്ന് ശരിക്കും മമ്മൂക്കയോടാണ് ചോദിക്കേണ്ടത്. പിന്നെ മമ്മൂക്കയുമായി കമ്പയർ ചെയ്താൽ ബാക്കി എല്ലാവരും മടിയന്മാരാകും. കാരണം ഒരു നിമിഷം വിശ്രമിക്കാതെ 24 മണിക്കൂറും ജോലി ചെയ്യുന്നയാളാണ്. അത്രയും ജോലി ഞാൻ ചെയ്യാത്തത് കൊണ്ടാകും എന്നെ അദ്ദേഹം മടിയനെന്ന് വിളിച്ചത്. അത്യാവശ്യം ജോലിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടെന്നാണ് ബിജു പറഞ്ഞത്. പിന്നീട് പത്മരാജനുമായുള്ള അനുഭവമാണ് താരം പങ്കിട്ടത്. പത്മരാജൻ സാറുമായുള്ള മീറ്റിങ്ങിന് ഒരു പോസ്റ്റ് കാർഡിലായിരുന്നു എനിക്കിന്ന് വിളി വന്നത്. ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിലെ കഥാപാത്രത്തിന് ശബ്ദം ടെസ്റ്റ് ചെയ്യാൻ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലേക്ക് വരണമെന്നായിരുന്നു ആ കാർഡിലുണ്ടായിരുന്നത്. വേറെ ആരോ എഴുതിയ കാർഡിൽ പത്മരാജൻ സാറിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. ഞാൻ ആ സമയം ഓൾ ഇന്ത്യ റേഡിയോയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് അവർ എന്നെ ഇതിനായി വിളിച്ചത്. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അച്ഛന്റെ ഫ്രണ്ടായിരുന്നു പത്മരാജൻ സാർ. പക്ഷേ വീട്ടിൽ ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞില്ല. നേരെ തിരുവനന്തപുരത്തേക്ക് പോയി. അവിടെ ചിത്രാഞ്ജലിയിൽ ബാക്കിയുള്ള ഓൾ ഇന്ത്യ റേഡിയോയിൽ നിന്നുള്ളവരുമുണ്ടായിരുന്നു. ഡബ്ബിംഗ് എങ്ങനെയാണെന്ന് പഠിക്കാൻ വേണ്ടി ഞങ്ങളെ സ്റ്റുഡിയോയിൽ കൊണ്ടിരുത്തി. ആ സമയത്ത് അവിടെ സോമേട്ടൻ വന്നു, ജയറാമേട്ടൻ വന്നു. അവർ ചെയ്യുന്നത് കണ്ടിട്ട് ഓരോരുത്തരോരോരുത്തരായി പോയി ഡബ്ബ് ചെയ്തു. പത്മരാജൻ സാർ വൈകുന്നേരമാണ് വന്നത്. അദ്ദേഹം വന്ന ശേഷം ഞാനും പോയി ഡബ്ബ് ചെയ്തു. സെക്കൻഡ് ഹാഫിലെ ഒരു പോർഷനാണ് ഞാൻ ചെയ്തത്. അത് ചെയ്ത് കഴിഞ്ഞ ശേഷം സാർ എന്നെ കൺസോളിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് എനിക്കത് പ്ലേ ചെയ്ത് കാണിച്ചു തന്നിട്ട് ചോദിച്ചു, വോയിസ് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഒരവസരം കിട്ടിയത് മിസ്സാവാൻ പാടില്ലെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇത് ചെയ്തത്. ഒരു മുഖത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വോയിസ് ഉണ്ട്. ബിജുവിന്റെ വോയിസ് ഈ കഥാപാത്രത്തിന് ചേരില്ല, പക്ഷേ നല്ല കഴിവുള്ളയാളാണ്. വേറെയും സിനിമകൾ ചെയ്യാൻ ബിജുവിന് പറ്റുമെന്ന് സാറ് പറഞ്ഞു. ബിജു മേനോൻ കൂട്ടിച്ചേർത്തു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.